ഗാസയിലെ വെടിനിർത്തൽ കരാറിന് കീഴിൽ Israel 183 തടവുകാരെ മോചിപ്പിക്കാനൊരുങ്ങുന്നുവെന്ന് പലസ്തീനിയൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വെടിനിർത്തൽ കരാറിന് ശേഷം ഇത് നാലാമത്തെ തവണയാണ് ബന്ദികളെ വിട്ടയക്കുന്നത്. നേരത്തെ റിപ്പോർട്ട് ചെയ്ത കണക്കിന്റെ ഇരട്ടിയാണിത്. Israel ജയിലുകളിൽ നിന്ന് 90 തടവുകാരെ മോചിപ്പിക്കുന്നുവെന്ന് മുൻപ് പ്രഖ്യാപനവും നടന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പുതിയ കണക്കുകൾ പുറത്തുവന്നത്. അടുത്ത ദിവസം മോചിപ്പിക്കപ്പെടുന്ന തടവുകാരുടെ പുതുക്കിയ എണ്ണം 183 ആണെന്ന് പലസ്തീൻ പ്രിസണേഴ്സ് ക്ലബ്ബ് വക്താവ് അമാനി സരഹ്നെ വെള്ളിയാഴ്ച പറഞ്ഞു. ശനിയാഴ്ച റിലീസ് ചെയ്യേണ്ട ആളുകളുടെ പേരുകളുടെ രണ്ട് വ്യത്യസ്ത പട്ടികകൾ വൃത്തങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. 2023 October 7-ന് Israel ഇനെതിരായ ഹമാസിന്റെ ആക്രമണത്തിന് മുൻപ് അറസ്റ്റിലായ 72 തടവുകാരാണ് ആദ്യത്തെ ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്നത്. പലസ്തീനിൽ യുദ്ധം തുടങ്ങിയ സമയത്ത് തടവിലാക്കപ്പെട്ട 111 പേരാണ് രണ്ടാമത്തെ ലിസ്റ്റിലുള്ളത്. ജനുവരി 17-നാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. നീണ്ട 15 മാസത്തിന് ശേഷമാണ് തടവുകാരെയെല്ലാം മോചിപ്പിക്കുന്നത്. ഇതുവരെ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെയാണ് Israel മോചിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാതെ Israel മുന്നോട്ട് തന്നെ. മുനമ്പിൽ Israel ആക്രമണത്തിൽ ബുധനാഴ്ച 4 പേരാണ് കൊല്ലപ്പെട്ടത്. മാരകമായി പരിക്കേറ്റ ചികിത്സയിലായിരുന്ന 2 പേരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 3 ദിവസത്തിനിടെ 5 ലക്ഷത്തിലേറെ പേർ വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തി. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 59 മൃതദേഹങ്ങൾ വീണ്ടെടുത്തതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ വ്യാഴാഴ്ചത്തെ ബന്ദി കൈമാറ്റത്തിൽ Israel പൗരരായ 3 പേർക്കൊപ്പം 5 തായ്ലൻഡ് സ്വദേശികളെയും ഹമാസ് വിട്ടയക്കുമെന്ന് Israel മാധ്യമങ്ങൾ നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഗാസ വെടിനിർത്തലിന്റെ ഭാഗമായുള്ള നാലാം ഘട്ട ബന്ദി കൈമാറ്റം ശനിയാഴ്ച നടന്നു. ഹമാസ് ബന്ദിയാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞിന്റെ അച്ഛനുൾപ്പെടെ 3 പേരെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ബന്ദി കൈമാറ്റത്തിൽ ഹമാസ് മോചിപ്പിച്ചത്. 9 മാസം പ്രായമുള്ളപ്പോൾ Israel ഇൽ നിന്ന് ഹമാസ് ബന്ദിയാക്കിയ കിഫിറിന്റെ അച്ഛൻ യാർഡൻ ബിബാസിനെയും 2 അമേരിക്കൻ പൗരന്മാരെയുമാണ് മോചിപ്പിച്ചത്. കാൽഡറോൺ, കീത്ത് സീഗൽ എന്നിവരാണ് യാർഡൻ ബിബാസിനൊപ്പം വിട്ടയച്ച മറ്റ് 2 പേർ. 2023 ഒക്ടോബർ 7-നാണ് ഇവർ ഹമാസിന്റെ പിടിയിലാകുന്നത്. യാർഡനൊപ്പം 9 മാസം പ്രായമുള്ള കിഫിറിനെയും 4 വയസ്സുള്ള സഹോദരി ഏരിയലിനെയും അമ്മ ഷിമരിയെയും ബന്ദികളാക്കിയിരുന്നു. എന്നാൽ ഇവരെക്കുറിച്ച് ഒരു വിവരവും ഹമാസ് പുറത്തുവിട്ടിട്ടില്ല. കാൽഡറോണിനെയും യാർഡൻ ബിബാസിനെയുമാണ് ആദ്യം റെഡ് ക്രോസിന് കൈമാറിയത്. പിന്നീട് കീത്ത് സീഗലിനെയും വിട്ടയക്കുകയായിരുന്നു. ഇവരെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം Israel ഇലെത്തിക്കും. മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക Israel ഇന് ലഭിച്ചതായി നേരത്തെ Israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. റഫ അതിർത്തി ക്രോസിംഗ് വീണ്ടും തുറന്നതിന് ശേഷം വൈദ്യചികിത്സ ആവശ്യമുള്ള പലസ്തീനികളെ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് മാറിയതായാണ് വിവരം. ജനുവരി 19-നാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. 15 മാസം നീണ്ട യുദ്ധത്തിനാണ് ഇതോടെ അറുതി വന്നത്. കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യഘട്ട ബന്ദി കൈമാറ്റത്തിൽ 3 പേരെയാണ് ഹമാസ് വിട്ടയച്ചത്.
Israel ഉമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഏഴാം ദിവസത്തിൽ നാല് ബന്ദികളെയും മൂന്നാം ഘട്ടത്തിൽ എട്ട് പേരെയും ഹമാസ് വിട്ടയച്ചിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ 250 പേരിൽ ജീവിച്ചിരിക്കുന്ന 100 പേരെയാണ് വെടിനിർത്തലിന്റെ ഭാഗമായി പല ഘട്ടങ്ങളിലായി വിട്ടയക്കുന്നത്. News desk, Keralakaumudi.